നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം കർഷക സമരത്തിനാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ഡൽഹിയിലേക്ക് കർഷകർ എത്തുകയാണ്. കനത്ത സുരക്ഷ ഒരുക്കിയിട്ടും അതിനെ മറികടന്ന് മുന്നോട്ടു പോവുകയാണ് കർഷകർ. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധം അക്രമാസക്തമാവുകയും ചെയ്തിരുന്നു. ഇന്നലെയായിരുന്നു വീണ്ടും മന്ത്രിമാരുമായി കർഷകർ ചർച്ച നടത്തിയത്. ചർച്ചയ്ക്ക് ശേഷം വിളകൾക്കുള്ള മിനിമം താങ്ങുവിലയ്ക്ക് കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെ നിർദ്ദേശം പഠിക്കുന്നതുവരെ ഡൽഹി ചലോ മാർച്ച് നിർത്തിവച്ചിരിക്കുകയാണെന്ന് കർഷകർ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. രണ്ട് ദിവസത്തിനുള്ളിൽ നിർദ്ദേശം പഠിക്കുമെന്ന് കർഷക നേതാക്കൾ വ്യക്തമാക്കി. കാർഷിക കർഷക ക്ഷേമ മന്ത്രി അർജുൻ മുണ്ട, വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ, ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് എന്നിവർ കർഷക നേതാക്കളുമായി ഞായറാഴ്ചയാണ് നാലാം വട്ട ചർച്ച നടത്തിയത്. കർഷകരുമായി കരാറിലേർപ്പെട്ട് അഞ്ചു വർഷത്തേക്ക് പയറുവർഗ്ഗങ്ങൾ, ചോളം, പരുത്തി വിളകൾ എന്നിവ സർക്കാർ ഏജൻസികൾ മിനിമം താങ്ങുവിലയ്ക്ക് വാങ്ങാൻ സമിതി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഗോയൽ പറഞ്ഞു. National Cooperative Consumer Federation, National Agricultural Cooperative Marketing Federation of India തുടങ്ങിയ സഹകരണ സംഘങ്ങൾ ദർദാൽ, ഉദരപ്പയം, മസൂർ ദാൽ അല്ലെങ്കിൽ ചോളം എന്നിവ കൃഷി ചെയ്യുന്ന കർഷകരുമായി കരാറിൽ ഏർപ്പെടും. അടുത്ത അഞ്ചു വർഷത്തേക്ക് അവരുടെ വിളകൾ എം എസ് പിയിൽ വാങ്ങുമെന്നും യോഗത്തിന് ശേഷം ഗോയൽ പറഞ്ഞു. സർക്കാരിന്റെ നിർദ്ദേശം അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തങ്ങളുടെ ഫോറങ്ങളിൽ ചർച്ച ചെയ്യുമെന്നും അതിനുശേഷം ഭാവി നടപടി തീരുമാനിക്കുമെന്നും കർഷക നേതാക്കൾ പറഞ്ഞു. ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഞങ്ങളുടെ ഫോറത്തിൽ ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ വിദഗ്ധരുടെ അഭിപ്രായം സ്വീകരിക്കുമെന്നും അതനുസരിച്ച് തീരുമാനമെടുക്കുമെന്നും കർഷക നേതാവ് സർവാൻ സിംഗ് പന്തർ പറഞ്ഞു. വായ്പ എഴുതിത്തള്ളലും മറ്റ് ആവശ്യങ്ങളും സംബന്ധിച്ച ചർച്ചകൾ തീർപ്പു കൽപ്പിക്കാത്തതിനാൽ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇവ പരിഹരിക്കപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ഡൽഹി ചലോ മാർച്ച് നിലവിൽ നിർത്തിവച്ചിരിക്കുകയാണെന്നും എന്നാൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് പുനരാരംഭിക്കുമെന്നും പന്തർ പറഞ്ഞു. ഫെബ്രുവരി എട്ട്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികളിൽ കേന്ദ്രമന്ത്രിമാരും കർഷക നേതാക്കളും നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെങ്കിലും ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മാർച്ച് ആരംഭിച്ചത്. എന്നാൽ സുരക്ഷാ സേന കർഷകരെ ഡൽഹിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ തടഞ്ഞു. ഇത് നേരിയ ഏറ്റുമുട്ടലുകൾക്കും കാരണമായി. അതിനിടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തവരിൽ ഒരാളായ അറുപത്തിമൂന്നുകാരനായ കർഷകൻ വെള്ളിയാഴ്ച പുലർച്ചെ ഹൃദയാഘാതം മൂലം മരിച്ചതായി യൂണിയൻ നേതാക്കൾ പറഞ്ഞു. ഒരു കർഷകന്റെ മരണത്തെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അത് പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലാണ് കർഷകർ വെള്ളിയാഴ്ച ക്യാമ്പ് ചെയ്തത്. സുരക്ഷാ സേന കോൺക്രീറ്റും മെറ്റലും ബാരിക്കേഡുകളും ടിയർ ഗ്യാസ് കാനിസ്റ്ററുകളും വഹിക്കുന്ന ഡ്രോണുകളും ഉപയോഗിച്ചാണ് കർഷകരെ നേരിടുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ തുടക്കത്തിലും കർഷക പ്രതിഷേധം രാജ്യതലസ്ഥാനത്ത് അരങ്ങേറിയിരുന്നു. അന്ന് നൽകിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കാത്ത സാഹചര്യത്തിലാണ് വീണ്ടും ഒരു കർഷക സമരത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും ചർച്ച നടത്തിയ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചത് കർഷകർ അംഗീകരിക്കുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് തന്നെ കാണാം.